ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വരുത്തി വെച്ചിട്ടില്ല. ഞാൻ കാരണം.
സാമൂഹ്യ മാധ്യമത്തിൽ വളരെയധികം ആരാധകരുള്ള ഒരു ദമ്പതികൾ പെട്ടെന്ന് വിവാഹമോചിതരായി എന്ന വാർത്ത പലരെയും വേദനിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അവരുടെ വേർപിരിയലിന്റെ കാരണം വ്യക്തമല്ലെങ്കിലും ഈ സംഭവം നമ്മുടെയെല്ലാം മനസ്സിൽ ചില പ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വിവാഹബന്ധങ്ങൾ പുറമേ കാണുന്നത് പോലെ ലളിതമല്ല എന്നതാണ് യാഥാർത്ഥ്യം. സാമൂഹ്യ മാധ്യമങ്ങളിൽ നാം കാണുന്ന സന്തോഷ നിമിഷങ്ങളും മനോഹര ചിത്രങ്ങളും ഒരു ബന്ധത്തിന്റെ മുഴുവൻ കഥയുമല്ല. ഓരോ ബന്ധത്തിനും അതിൻ്റെതായ വെല്ലുവിളികളും പോരായ്മകളും വ്യക്തിപരമായ സ്വരച്ചേർച്ചയില്ലായ്മകളും ഉണ്ടാകാം. അവയെല്ലാം പുറം ലോകം അറിയുന്നില്ലെന്ന് മാത്രം. ഒരാൾക്ക് ഒരു ബന്ധം അവസാനിപ്പിക്കാൻ തോന്നുന്നത് ഒരുപാട് വേദന നിറഞ്ഞ തീരുമാനത്തിലൂടെയാണ്. എളുപ്പത്തിൽ ആരും അങ്ങനെയൊരു തീരുമാനമെടുക്കാറില്ല. അവർ തമ്മിൽ ഉണ്ടായിരുന്ന വ്യക്തിപരമായ പ്രശ്നങ്ങളോ പൊരുത്തക്കേടുകളോ ആവാം ഈ വേർപിരിയലിലേക്ക് നയിച്ചത്. അതിനെക്കുറിച്ച് ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുന്നതും അവരെ കുറ്റപ്പെടുത്തുന്നതും ശരിയായ കാര്യമല്ല. കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും സ്വകാര്യവും വേദനാജനകവുമായ ഒരു ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ചില പാഠങ്ങളുണ്ട്. ഒരു ബന്ധം വിജയിക്കാൻ സ്നേഹം മാത്രം പോരാ, പരസ്പര ബഹുമാനവും മനസ്സിലാക്കലും വിട്ടുവീഴ്ചകളും ആശയവിനിമയവും ഇവയെല്ലാം ഒരുപോലെ പ്രധാനമാണ്. ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ദമ്പതികളുടെയോ സ്വകാര്യ ജീവിതം നമുക്കറിയാവുന്ന കാര്യങ്ങളെക്കാൾ വളരെ വലുതാണ്. അതിനെ മാനിക്കാനും അവരുടെ തീരുമാനങ്ങളെ ബഹുമാനിക്കാനും നമ്മൾ ശ്രമിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള വാക്കുകൾ പ്രചരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. യൂട്യൂബിൽ എട്ട് ലക്ഷത്തോളം ആരാധകരുള്ള miracle beauty vlogs എന്ന ചാനലിലെ കുഞ്ഞാറ്റയും ഇച്ചായനും ഇവർ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞാറ്റ എന്ന ജിസ്മി വിദേശത്തും അമൽ നാട്ടിലുമാണുള്ളത്. ഈ ബന്ധത്തിൽ ജിസ്മിക്കും അമലിനും കൂടെ ഒരു കുഞ്ഞുണ്ട്. തന്റെ സ്വന്തം ചാനലായ miracle beauty vlogs എന്ന ചാനലിലാണ് ജിസ്മി ഈ കാര്യം വെളിപ്പെടുത്തിയത്. താൻ ഇനി തന്റെ പാതയിലൂടെ സഞ്ചരിക്കുമെന്നും ആത്മഹത്യ ചെയ്യാൻ ഒരുക്കമല്ലെന്നൊക്കെയാണ് വിവാഹമോചനം ജനങ്ങളെ അറിയിച്ചുകൊണ്ട് തന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കുഞ്ഞാറ്റ പങ്കുവച്ച വാക്കുകളുടെ ഉള്ളടക്കം. ഇരുവരും സ്നേഹപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ കുറച്ചു മാസങ്ങളായി ഇരുവരും തമ്മിൽ ചേർന്നുള്ള വ്ലോഗുകളൊന്നും ആരും കാണാറില്ല. അങ്ങനെയിരിക്കെയാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ കുഞ്ഞാറ്റയുടെ ഈ വെളിപ്പെടുത്തലുണ്ടായത്. ഇതെന്ത് കാരണത്താലാണ് ഇരുവരും ഇങ്ങനെ വേർപിരിഞ്ഞത് എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷേ ഈ കാര്യമറിഞ്ഞ പലരും ഈ കാര്യത്തിൽ അനാവശ്യമായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്തിനു വേണ്ടി യാതൊരു കഴമ്പുമില്ലാതെ ഇത്തരം വാക്കുകൾ ഇവർ ഉരിയാടുന്നു. വിദേശത്തേക്ക് പോയ ജിസ്മിക്ക് അവിടെ വേറെ നല്ല ചെറുക്കനെ ലഭിച്ചിട്ടുണ്ടാകും എന്ന തരത്തിലാണ് ചില ആളുകൾ ഈ കാര്യങ്ങളിൽ മാന്യതയില്ലാത്ത ഇടപെടലുകൾ നടത്തുന്നത്. അവർ തമ്മിലുണ്ടായത് എന്താണെന്ന് ഇരുവരും ഇതുവരെ സമൂഹത്തോട് പറഞ്ഞിട്ടില്ല. എന്നിരിക്കെ എങ്ങനെയാണ് ഇത്തരം അഭിപ്രായങ്ങൾ പറയുവാൻ ഇവർക്ക് കഴിയുന്നത്? ഇത്തരക്കാരെ പോലെ പല ആളുകൾ പലരുടെയും ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ തന്നെ ഉണ്ടാക്കി നൽകും. യാതൊരു ജോലിയും കൂലിയും ഇല്ലാത്തവരായിരിക്കാം ഇവർ. ആരെക്കുറിച്ചും അപവാദം മാത്രം പറയാൻ ശ്രമിക്കുന്നവർ എന്തിനു വേണ്ടി വ്യാജപരമായ വാക്കുകൾ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിടുന്നു? സംഭവം വെറുമൊരു കമൻ്റായിരിക്കാം. പക്ഷേ ഈ കമന്റ് കാണുന്ന ആയിരക്കണക്കിന് ആളുകളിൽ ഇതിൽ സംശയങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത്തരം കമന്റുകളിലൊന്നും യാതൊരു കയമ്പുമില്ല. വെറുതെ ഓരോന്ന് പറയുന്നതാണിത്.
ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വരുത്തി വെച്ചിട്ടില്ല. ഞാൻ കാരണം.
സാമൂഹ്യ മാധ്യമത്തിൽ വളരെയധികം ആരാധകരുള്ള ഒരു